ഒരു മനുഷ്യന് നേരെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരാൾ കളിയാക്കുന്നത് അഴിമതി ചെയ്തതിന്റെ പുറത്തോ നുണ പറഞ്ഞതിന്റെ പുറത്തോ ഒന്നല്ല. ആർക്കെങ്കിലും ഒരാൾക്ക് രണ്ട് പാർട്ട്ണർ ഉണ്ടായിരുന്നുള്ളത്, ഒരു കല്യാണം കഴിഞ്ഞ് അടുത്ത കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഒരു FIR പൊളിഞ്ഞപ്പോൾ വേറെ ഉണ്ടായി, ഇതിലൊക്കെയാണ് ആളുകളെ നമ്മൾ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നത്.
തമാശ.
അതാണ് ചെയ്താലും അങ്ങനെ തന്നെ പെണ്ണ് അവരൊരു സാമൂഹ്യ ജീവിതം തന്നെ റദ്ദ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈ സ്നേഹം എന്നതിനെ പങ്കുവെക്കുന്നതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറൊന്നുണ്ട്, വളരെ ഫ്രജൈലായിട്ടുള്ളൊരു ഏരിയ ആണ്. അതങ്ങനെ പറയുമ്പോൾ അത്രയ്ക്കൊന്നും നമ്മൾ വളർന്നൊരു ആധുനികമായിട്ടൊരു ബോധം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സമൂഹമൊന്നും ആവാത്ത സ്ഥിതിക്ക് ഒരു ഫ്രജൈലായിട്ടുള്ള ഒരാളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഈ ടൂൾ ഉപയോഗിക്കുന്നുണ്ട്, സ്നേഹം എന്ന ടൂൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അങ്ങനത്തെ കെണികളില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഇരിക്കെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്നേഹത്തിൽ മനുഷ്യരകപ്പെടുന്നത് തന്നെയാണ്. വെറുക്കുന്നതോ കൊല്ലുന്നതിലേറെ നമുക്ക് പ്രശ്നം സ്നേഹിക്കുന്നതിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നതിന്റെയൊക്കെ ദുരന്തങ്ങൾ ഇപ്പം ഉണ്ട്. തൽക്കാലം എനിക്ക് തോന്നുന്നു ഈ ഒരു ജനറേഷൻ കഴിഞ്ഞ് കുറച്ചും കൂടി എനിക്ക് നിങ്ങളെയൊക്കെ വരുമ്പോഴേക്കും ഇതിനൊക്കെ ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഞങ്ങളെ തലമുറയുടെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോഴും നമ്മുടെ കുടുംബമാണ് നമുക്ക് എപ്പോഴും ഒരു പ്രശ്നം.
കുടുംബം എന്നുള്ളതല്ല, കാരണം മനുഷ്യന് ഗ്രിപ്പ് വേണം. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രാപ്തരല്ല, സാമൂഹ്യ ജീവി എന്നാണ് നമ്മളെ വിളിക്കുന്നത് അല്ലേ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത് കുടുംബമാണ്. എന്നാൽ അതായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തൊല്ലയും ഈ കുടുംബം തന്നെയാണ്.
ഏതൊരു ജനറേഷനിലേക്ക് പോയാലും
ഏത് ജനറേഷനും അതുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിനെ ജനാധിപത്യവൽക്കരിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അത് ചിലപ്പോൾ നിങ്ങളുണ്ടാക്കി വരുന്നൊരു കുടുംബത്തിൽ ചിലപ്പോൾ അത് സാധ്യമാവും.
ചിലപ്പോ പോസിബിൾ ആയിരിക്കും. ഉം.
ഞങ്ങളെ സ്പേസ് ഇതാണ്, നിങ്ങളെ സ്പേസ് ഇതാണ്, നമ്മൾ ഇതിനെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു പരിശീലനത്തിന് പോകുമ്പോൾ അത് ശീലിക്കപ്പെടും.
തിരിച്ചറിയാം. ഉം.
നമ്മളിതുവരെ ഞങ്ങൾ കാണുന്നത് ഞങ്ങളെ പാരൻറ്റിങ്ങൊക്കെ ടോക്സിക് പാരൻറ്റിങ് ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ നിങ്ങൾ ടോക്സിക് പാരൻ്റാണ് ഹേ എന്ന് പറഞ്ഞു തരും നമ്മളോട്.
അതെ.
ആ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ നമ്മൾ ഈ വിഷയത്തിലൊക്കെ ടോക്സിക് പാരന്റിങ്ങിനെ പറ്റിയാണെങ്കിലും ടോക്സിക് റിലേഷൻഷിപ്പ്, ഡിവോഴ്സ് ഇങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റി സംസാരിക്കുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് സായിപ്പന്മാരെ പോലെ പെരുമാറുന്നത് എന്നൊക്കെയുള്ളതാണ് തിരിച്ചു കിട്ടുന്ന മറുപടി. നിങ്ങൾ എന്തുകൊണ്ടാണ് പുരോഗമനം പറയുന്നത്? ഇതെങ്ങനെയാണ് ഒരു പുരോഗമനം എന്ന വാക്കിൽ നമുക്ക് ഈ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഈ ചിന്തയെ ഒതുക്കാൻ പറ്റും?
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്യൂഡൽ ഘടനയിൽ ഹൈറാർക്കി സ്ട്രക്ചറിനെ ഭയങ്കര വിധേയത്വത്തിലൊക്കെ കണ്ടു വന്നവർ. അപ്പം നമുക്ക് ബഹുമാനിക്കുക എന്ന് പറയുന്നത് പേടിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ബഹുമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്ക് ആ മനുഷ്യനോട്, ആ വ്യക്തിയോടുള്ള അയാളുടെ ക്വാളിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു ഇഷ്ടമാണ് ബഹുമാനം.
ഉം.
പക്ഷെ നമ്മൾ ശീലിപ്പിച്ചത് ടീച്ചറെ എത്ര അടിക്കുന്ന ടീച്ചറാണെങ്കിലും എപ്പോഴും ഇൻസൾട്ട് ചെയ്യുന്ന ടീച്ചറാണെങ്കിലും ടീച്ചറെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ എഴുന്നേറ്റ് നിൽക്കും. ടീച്ചറെ നമ്മളൊരു സാറേന്നോ ടീച്ചർ അങ്ങനെയുള്ള നമ്മൾ പേര് വിളിച്ച്, അതായത് തുല്യതാ ബന്ധങ്ങളെ ശീലിപ്പിക്കുന്നില്ല. നമ്മൾ സഹപ്രവർത്തകരും ഇന്ന് പേരല്ല വിളിക്കുക.
അവിടെ ഉണ്ടാവും മാനേജർന്നോ പ്യൂണെന്നൊക്കെ ഉണ്ടാവും. പക്ഷെ വേറൊരു സ്ഥലത്ത് സഹജീവികളാണ്, ജോലി ചെയ്യുന്നതാണ്. ജോലി എന്ന് പറയുന്നത് അവർ ലിവിങ്ങിന്റെ ഒരു ഭാഗമാണ്, ലൈവ്ലിഹുഡ് നേടാനുള്ളതാണ്. അതിനപ്പുറത്ത് എനിക്കോ നിങ്ങൾക്ക് യാതൊരു പ്രത്യേകതകളുമില്ല മനുഷ്യൻ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നിങ്ങളെ പേര് വിളിക്കാൻ എന്നെ നിങ്ങൾക്ക് തിരിച്ച് Jolly Chirayath എന്ത് പറയുന്നു അല്ലെങ്കിൽ ജോളി എന്ത് പറയുന്നു എന്ന് ചോദിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ടാവുന്നിടത്താണ് നമുക്ക് ഈ സാധനം മനസ്സിലാവുള്ളൂ, സായിപ്പ് എന്താ പറയണേന്ന്.
അവകാശം. ഉം. ഉം.
അതുവരെ നമുക്കിത് മനസ്സിലാവില്ല. നമ്മളെ അവകാശപ്പെട്ട ഒരു സാധനം നേടാനായിട്ട് സാറേ തൊഴുത് അപേക്ഷിക്കുന്നു, വീണ് കിടന്നു അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ശീലിക്കുന്ന, അതിലാണ് എന്തോ വലിയ ഗാംഭീര്യമുള്ള കാര്യമുണ്ടെന്ന് വിചാരിക്കുന്ന, ഹൈറാർക്കിക്കൽ സ്ട്രക്ചറിനെയൊക്കെ ഭയങ്കര എന്തോ ദിവ്യത്വമായിട്ട് കാണുന്ന അത്ര അടിമ മനോഭാവമുള്ള മനുഷ്യർക്കിത് മനസ്സിലാവില്ല.
ഉം.
അതിൻ്റെ പ്രശ്നമാണ്. അല്ലാണ്ട് ഇത് അതുകൊണ്ടാണ് ഇതെന്താ പുരോഗമനം തെറ്റാന്ന് പറഞ്ഞാൽ അല്ലേ, മനുഷ്യരെ തുല്യതാ ബന്ധങ്ങളിൽ മാനിക്കാനും ട്രീറ്റ് ചെയ്യാനും പഠിക്കുന്നതാണ് കുറേ കൂടി മാനുഷികപരം എന്ന് മനസ്സിലാക്കി തുടങ്ങുമ്പോൾ ഈ പരിപാടിയൊക്കെ നിന്നോളും.